കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പരിസ്ഥിതി ദിനത്തിൽ വൃക്ഷത്തൈ നടാൻ ഉദ്ഘാടനത്തിനെത്തിയത് കുതിരപ്പുറത്ത്. കാളികാവ് ബസാർ ജി യു പി സ്കൂളിലെ പരിസ്ഥിതി ദിനാഘോഷം അങ്ങനെ വേറിട്ടതായി. ചാരിറ്റി പ്രവർത്തകൻ അഷ്റഫ് ദോസ്താണ് കുതിരപ്പുറത്തെത്തി ഉദ്ഘാടനം ചെയ്തത്.
വേൾഡ് പരിസ്ഥിതി ദിനമാണ് ഇന്ന്, ജൂൺ അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് അമേരിക്കയിലാണ് ജൂൺ അഞ്ചാം തീയതി പരിസ്ഥിതി ദിനം ആദ്യമായിട്ട് ആഘോഷിച്ചിട്ടുള്ളത്. കേൾക്കുന്നുണ്ടോ? നമ്മളുടെ തോടും പുഴയും മലിനമാക്കരുത് പ്ലാസ്റ്റിക് എല്ലാം ഇട്ടിട്ട്. അതേപോലെ നമ്മളുടെ കുടിവെള്ള സ്രോതസ് സംരക്ഷിക്കണം. കേൾക്കുന്നുണ്ടോ? വായുവും ജലവും ഇല്ലെങ്കിൽ പിന്നെ മനുഷ്യനില്ല. വരും തലമുറക്ക് നമുക്ക് കരുതി വെക്കാനുള്ളതാണ് നമ്മളുടെ പരിസ്ഥിതി. കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നില്ലേ? Okay, thank you. അപ്പൊ എല്ലാവരും ഈ പ്ലാസ്റ്റിക്കുകളൊന്നും ഇട്ടിട്ട് ഇവിടെ മലിനമാക്കരുത് കേട്ടോ, ഗ്രൗണ്ടൊന്നും. ഒരു ഒരു ജൂൺ അഞ്ചിന് ഒരു മുളകും തൈയെങ്കിലും നിങ്ങളെ വീട്ടിൽ നിങ്ങളെ ഓരോരുത്തരും നടണം. കേൾക്കുന്നുണ്ടോ? ഓക്കെ. അപ്പൊ അതേപോലെ തന്നെ കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല.
വാഹനങ്ങളും പുകയുമില്ലാത്ത കാലത്തും മനുഷ്യൻ യാത്ര ചെയ്തതും അന്ന് ഉപയോഗിച്ച വേഗതയുള്ള പ്രധാന വാഹനം കുതിരയായിരുന്നുവെന്നും വിദ്യാർത്ഥികളെ പരിചയപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം. മികവിന്റെ വിദ്യാലയമായി അറിയപ്പെടുന്ന കാളികാവ് ബസാർ ജി യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് ചാരിറ്റി പ്രവർത്തകനായ അഷ്റഫ് ദോസ്തിന്റെ കുതിരപ്പുറത്തേറിയുള്ള വരവ് ആവേശമായത്. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ അഷ്റഫ് ദോസ്തിനെയാണ് ഇക്കുറി ബസാർ സ്കൂൾ അധികൃതർ പരിസ്ഥിതി ദിനാചരണ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചത്. തുടർന്ന് നിരവധി ചെടികളും സ്കൂൾ വളപ്പിൽ നട്ടു. ചടങ്ങിൽ പ്രധാനാധ്യാപകൻ P T A president P Mahsoom, S M C chairman P Nagesh, Rajeesh Naduvath തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.